മാർസുലോ മെഡിസിറ്റിയിലെ ഓങ്കോളജി വിഭാഗത്തിന്റെയും ഓബ്സ്റ്റസ്റ്റിക്സ് ഗൈനക്കോളജി വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ കോട്ടയം ഒ ആൻ ജി ഒസൊസൈറ്റിയുമായി സഹകരിച്ച് ഒവേറിയൻ ക്യാൻസർ എന്ന വിഷയത്തിൽ പഠന സെമിനാർ നടത്തി മാർസുലോ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ അഭിമുഖത്തിൽ നടത്തുന്ന ക്യാൻസർ കെയർ സീരീസിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസുഞ്ഞ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു ചികിത്സ രംഗത്തെ നൂതന രീതികളും ആശയങ്ങളും പങ്കുവയ്ക്കുന്ന പഠന സെമിനാറുകൾ ആരോഗ്യ പ്രവർത്തകർക്ക് പ്രോത്സാഹനം പകരുന്നതാണെന്ന് പറഞ്ഞു of high standard in our own small town, Pala. I still remember when the idea of such facility was first proposed. I, like many others, wondered whether such small hospital, such a big hospital, can... really, whether a small town really needs such a big, multi specialty hospital. But standing here today, I am amazed and proud that what Marsliva has achieved. its growth has been remarkable. From the quality care to wide range of specialty offer, Marslia has rightly earned the place among Kerala's leading healthcare institution. But what is most commendable is what their commitment has done well beyond their hospital walls. Through outreach programs, screening camps, and active community engagement, they have made a lasting impact. Ashwadri Ongolaji Uphagamedavi Dr. Roni Benson, Kotem ONG Society President ഡോക്ടർ അനിത കെ ഗോപാൽ ആശുപത്രി ചീഫ് ഓഫ് മെഡിക്കൽ സർവീസസ് ഡോക്ടർ പോളിൻ ബാബു ഓപ്സ്റ്റിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ അജിത കുമാരി എന്നിവർ പ്രസംഗിച്ചു ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വിഷയങ്ങളിൽ ആശുപത്രി ഗൈനക്കോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ടി ഗീത ലബോറട്ടറി മെഡിസിൻ ആൻഡ് പതോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ഓസമോ തോമസ് റേഡിയോ ഡയഗ്നോസിസ് ആൻഡ് ഇമേജിംഗ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രചന ജോർജ് തിരുവനന്തപുരം ആർ സി സിയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ശിവരഞ്ജിത്ത് അഡീഷണൽ പ്രൊഫസർമാരായ ഡോക്ടർ രമ ഡോക്ടർ ലക്ഷ്മി ഹരിദാസ് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു വിവിധ ആശുപത്രികളിൽ നിന്നുള്ള ഓങ്കോളജി ഒബ്സസ്റ്റിക്സ് ഗൈനക്കോളജി വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ചർച്ചകളിൽ പങ്കെടുത്തു